40 വർഷമായി ഖത്തറിൽ പ്രവാസിയായ ജലീൽ കുറ്റ്യാടിയുടെ അനുഭവക്കുറിപ്പുകൾ ഷാർജ അന്താരാഷ്ട്ര പുസ്തകമേളയിൽ കുറ്റ്യാടി പുഴയുടെ മർമ്മരങ്ങൾ എന്ന പേരിൽ പ്രകാശനം ചെയ്യും. മിഡിൽ ഈസ്റ്റിലെ യുദ്ധങ്ങളുടെ കെടുതി അനുഭവിക്കേണ്ടി വന്ന പ്രവാസിയാണ് ജലീൽ കുറ്റ്യാടി.
ഞാൻ ജലീൽ കുറ്റ്യാടി. ഇത് കവിതാ സമാഹാരമാണ്. 60 കവിതകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് 72 പേജുള്ള കവിതാ സമാഹാരമാണ്. കഴിഞ്ഞ 40 വർഷം ഖത്തർ പ്രവാസിയായിരുന്നു. എൻ്റെ ഖത്തർ 40 വർഷത്തെ പ്രവാസ ജീവിതത്തിൽ എനിക്കുണ്ടായ അനുഭവങ്ങളാണ്. മിഡിൽ ഈസ്റ്റിലുണ്ടായിരുന്ന അനവധി യുദ്ധങ്ങൾക്ക് സാക്ഷിയായിട്ട് വന്നു. ഈ ലിബിയ മുതൽ ഇറാഖ് മുതൽ മൊത്തം. അതിൽ കുവൈത്ത് യുദ്ധമാണ് എന്നെ ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും തകർത്തത്. ഖത്തറിലെ ബിസിനസ്സൊക്കെ മുടങ്ങി. അതിൽ നിരപരാധിയായ ഞാൻ ജാമ്യം നിന്നതിൻ്റെ പേരിൽ അവർ കുവൈത്ത് യുദ്ധത്തിൽ പോയപ്പോൾ ജയിലിൽ കിടക്കേണ്ടി വന്നു. ആ ജയിലനുഭവം ഇതിലുണ്ട്. അതാണ് ഇതിലുള്ള എൻ്റെ ഗദ്ഗതങ്ങൾ. ഫസ്റ്റ് ആദ്യത്തെ കവിത തന്നെ പെയ്തിറങ്ങുന്ന ഗദ്ഗതങ്ങൾ എന്നാണ്.